Kollam കുമ്മിളിൽ +1 വിദ്യാർത്ഥിനിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ പാരലൽ കോളേജ് പ്രിൻസിപ്പാൾ അറസ്റ്റിൽ. മുക്കുന്നം സ്വദേശി അഫ്സൽ ജമാലിനെയാണ് കടക്കൽ CI Rajesh arrest ചെയ്തത്. ഇയാൾ മുക്കുന്നം ക്രസറ്റ് എന്ന സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ പ്രിൻസിപ്പാളാണ്. ചിങ്ങേലി ആൽഫ പാരലൽ കോളേജിലെ ഗണിതശാസ്ത്ര അധ്യാപകനാണ് താനെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞു. ക്രസറ്റ് ആൽഫ പാരലൽ കോളേജിന്റെ മറ്റൊരു സ്ഥാപനമാണ്. അറസ്റ്റിലായ അഫ്സൽ ജമാൽ കഴിഞ്ഞ 7-ാം തീയതി ഉപജില്ലാ കലോത്സവത്തിന് കടക്കൽ സ്കൂളിലെത്തി സമീപത്തെ പാരലൽ കോളേജിലും കലോത്സവ വേദികളായിരുന്നു. ഈ പാരലൽ കോളേജിലെത്തിയ കുട്ടി പ്രാഥമിക ആവശ്യങ്ങൾക്കായി പോകുന്ന സമയം പിന്നിൽ നിന്നെത്തി കടന്നു പിടിച്ച് ചുംബിച്ചു. ഇയാൾ കുട്ടിയെ ബലമായി പിടിച്ച് പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും കുതറിയോടിയ കുട്ടി മാതാപിതാക്കളോട് വിവരമറിയിക്കുകയും തുടർന്ന് കടക്കൽ പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. കുട്ടിയുടെ മൊഴിയെടുത്ത് കേസെടുത്തതറിഞ്ഞ പ്രതി ഒളിവിൽ പോയി. തുടർന്ന് CI രാജേഷിന്റെ നേതൃത്വത്തിൽ SI Shiju നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതിക്കെതിരെ കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക ആക്രമണം തടയൽ, സ്ത്രീത്വത്തെ അവമാനിക്കൽ, തടഞ്ഞുവെക്കൽ തുടങ്ങിയ വിവിധ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. News desk, Keralakaumudi.